നമസ്കാരം. റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. ഇനി എന്നാണ് മസ്റ്ററിംഗ് ചെയ്യുവാനായിട്ട് സാധിക്കുക? എല്ലാ റേഷൻ കാർഡ് ഉടമകളും, പ്രത്യേകിച്ചും നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. A P L, B P L, A Y എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. ആരൊക്കെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്? പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്തുടനീളം ration card mustering വീണ്ടും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച മഞ്ഞ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ആയിരുന്നു നടത്തേണ്ടിയിരുന്നത്. എന്നാൽ എല്ലാ റേഷൻ കടകളും തുറന്നു പ്രവർത്തിക്കുവാൻ തുടങ്ങിയതോടെ ഇ പോസ് സെർവർ തകരാറിലാവുകയായിരുന്നു. വിവിധ ജില്ലകളിൽ മസ്റ്ററിങ്ങിനായിട്ട് ആളുകൾ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മസ്റ്ററിങ് പൂർത്തീകരിക്കാതെ മടങ്ങിപ്പോവുകയായിരുന്നു ഭൂരിഭാഗം ആളുകളും. നിലവിൽ നാലര ലക്ഷത്തോളം വരുന്ന മഞ്ഞ, പിങ്ക് കാർഡുകളാണ് മസ്റ്ററിങ് നടത്തിയത്. പ്രായമായവരും അതുപോലെ തന്നെ വൃദ്ധരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് രാവിലെ മുതൽ റേഷൻ കടകളിൽ കാത്തുകെട്ടി നിൽക്കുന്നത്. ഒരേ സമയം സംസ്ഥാനം മുഴുവൻ മസ്റ്ററിങ് നടത്താൻ ആവില്ല. ഏഴ് ജില്ലകളായിട്ട് തരംതിരിച്ചുകൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കണമെന്നും ഇ പോസ് മെഷീൻ്റെ ഇപ്പോഴത്തെ സെർവർ മാറ്റാതെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു. അതിനിടെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിങ് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്നുവെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സാങ്കേതിക തകരാർ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും അതുപോലെ തന്നെ I T മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമേ ഈ മസ്റ്ററിങ് പുനരാരംഭിക്കുകയുള്ളൂ. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിങ് ചെയ്യാനുള്ള സമയവും അതുപോലെ തന്നെ സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾക്ക് ഇതിൽ ആശങ്ക അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യ വിതരണ അല്ലെങ്കിൽ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇത് സംബന്ധിച്ച് റേഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിങ് പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങളും നേരിട്ടെത്തി ഈ പോസ്റ്റ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന് മാത്രമായിട്ട് ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനും കഴിയില്ല. നിശ്ചിത സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ റേഷൻ വിഹിതത്തെ അടക്കം ഇത് ബാധിക്കാൻ ഇടയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ മസ്റ്ററിങ് നിശ്ചയിച്ചിരുന്നു. ഒരേ സമയം റേഷൻ വിതരണവും അതുപോലെ മസ്റ്ററിങ്ങും ഒരുമിച്ച് നടക്കുമ്പോൾ സെർവറിൽ ഉണ്ടാകാനിടയുള്ള ലോഡ് കുറയ്ക്കുന്നതിനായിട്ട് റേഷൻ വിതരണം ഈ ദിവസങ്ങളിൽ നിർത്തിവെക്കുകയുമുണ്ടായി. ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട സാധാരണ സേവനങ്ങളിൽ തന്നെ പലപ്പോഴും നമുക്കറിയാം തടസ്സം നേരിടുന്നതിന് നമ്മളെല്ലാവരും തന്നെ അനുഭവസ്ഥരാണ്. എന്നാൽ റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയയാണ്. സംസ്ഥാന I T mission, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള N I C, U I D A I, അതുപോലെ തന്നെ ബി എസ് എൻ എൽ എന്നിങ്ങനെ നാല് ഏജൻസികൾ സാങ്കേതികമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഗുണഭോക്താവിനെ തിരിച്ചറിയുന്ന പ്രക്രിയ, മസ്റ്ററിംഗ് എന്ന പ്രക്രിയ നടക്കുന്നത്. ഇതെല്ലാം പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണം.
ഇല്ലെങ്കിൽ ടൈം ഔട്ട് ആകുന്നതാണ്. ഇതിൽ ഏതിലെങ്കിലും ഉണ്ടാകുന്ന പാകപ്പിഴ മൂലം ആ, പ്രക്രിയ ആ, മുഴുവൻ തകരാറിലാകാം. കഴിഞ്ഞ ദിവസം രാവിലെ മസ്റ്ററിംഗ് നടത്താൻ ചില പ്രയാസങ്ങൾ നേരിട്ടു. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് മുൻഗണനാ കാർഡ് അംഗങ്ങൾക്ക് മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞുള്ളൂ. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ രണ്ട് തവണ ഉന്നതതല യോഗം ചേർന്നു. സ്റ്റേറ്റ് I T mission, അതുപോലെ തന്നെ I T വകുപ്പ്, ഭക്ഷ്യ ആ, പൊതുവിതരണ വകുപ്പ്, എൻ ഐ സി ഇവരുടെ എല്ലാം ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ ഒരു യോഗം ചേർന്നത്. സെർവറിൽ ഉണ്ടാകുന്ന സാങ്കേതിക തകരാറ് മൂലമാണ് ആ, ഇന്നുണ്ടായ തടസ്സമെന്ന് വിലയിരുത്തുകയും പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ആ, കേരളത്തിലെ മുഴുവൻ ആ, മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളുടെയും മസ്റ്ററിംഗ് ഘട്ടം ഘട്ടമായിട്ട് പൂർത്തിയാക്കുന്നതിനുള്ള നടപടിയാണ് ഇനി സ്വീകരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചരണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് അടിസ്ഥാനരഹിതമാണെന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ തൊഴിലിനുമായിട്ട് ഏഹ്, കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർക്ക് മസ്റ്ററിങ്ങിനായിട്ട് മതിയായ സമയം നൽകുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസ സ്ഥലത്തെത്തി നേരിട്ടെത്തി ഏഹ്, മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതായിരിക്കും. എല്ലാവരും ഏഹ്, റേഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.